ബിജെപിക്ക് മികച്ച വിജയം സമ്മാനിച്ചതിന് ജനങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു. ബിജെപിക്ക് ചരിത്രപരമായ വിജയം നൽകിയതിന് എല്ലാവർക്കും സല്യൂട്ട്. ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് എല്ലാവരോടും നന്ദി പറയുന്നു. ഡൽഹിയുടെ സമഗ്ര വികസനം ഉറപ്പാക്കുന്നതിനും ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും ഒരവസരം പോലും പാഴാക്കില്ലെന്ന് Narendra Modi ഉറപ്പു നൽകി. വികസിത ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിൽ ഡൽഹി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്നും മോദി കൂട്ടിച്ചേർത്തു. വിജയത്തിനായി പ്രവർത്തിച്ച എല്ലാ ബിജെപി പ്രവർത്തകർക്കും നന്ദി. ഇനി ഡൽഹിയിലെ ജനങ്ങളെ സേവിക്കുന്നതിൽ ഞങ്ങൾ കൂടുതൽ ശക്തമായി സമർപ്പിതരാകും, പ്രധാനമന്ത്രി പറഞ്ഞു. ഡൽഹിയിലെ വിജയത്തിൽ പ്രധാനമന്ത്രി Narendra Modi ബിജെപി ആസ്ഥാനത്ത് പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും. ഡൽഹിയിൽ അഴിമതിയുടെ ചില്ലുകൊട്ടാരം തകർന്നുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതികരിച്ചു. ഡൽഹിയിലെ വികസനത്തിന് ഇനി പുതുയുഗം. നുണകളുടെയും വഞ്ചനയുടെയും അഴിമതിയുടെയും ചില്ലുകൊട്ടാരം തകർത്ത് ഡൽഹിയെ ആം ആദ്മിയിൽ നിന്ന് മോചിപ്പിക്കാൻ ജനങ്ങൾ പ്രയത്നിച്ചെന്നും ജനങ്ങൾക്ക് വ്യാജ വാഗ്ദാനം നൽകുന്നവർക്ക് ഇതൊരു പാഠമാണെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.